ഒരു ദിവസം ഒരു ജുസ് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഒരു ദിവസം ഒരു ജുസ് ഓതിയിട്ട് എത്ര നാളായി? കഴിഞ്ഞ റമദാൻ ഓതിയിട്ടുണ്ടോ? റമദാൻ കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ദിവസം ഒരു ജുസ് ഓതിയ ഏതെങ്കിലും ഒരാളുടെ കൂടെ, ഞാനടക്കം, വലിയ പോരായ്മയാണ്, ചെറിയ നിസ്സാര വിഷയമൊന്നുമല്ല. അപ്പോൾ അത് പോരാ, പിന്നെയും ചോദിച്ച് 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 അവസാനം എത്തി 3 ദിവസം വരെ എത്തി. ഇനിയും വേണമെന്നാ പറയുന്നത് അദ്ദേഹം, ഇതിൽ കൂടുതൽ ഓതരുന്നതാണ്. അങ്ങനെ ഓതരുത് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം 3 ദിവസം ഒതുക്കി, അല്ലെങ്കിൽ അദ്ദേഹം കൂടുതൽ ഓതുമായിരുന്നു. നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആവാൻ സാധിക്കാത്തതെന്ന് പറഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുന്നിൽ ഖുർആനിൻ്റെ ആ ഒരു മാധുര്യം എന്ന് വെച്ചാൽ ഖുർആനിനേക്കാൾ മാധുര്യമുള്ളൊരു കാര്യം ദുനിയാവില്ല. ശ്രദ്ധിക്കണേ, ഖുർആനിനേക്കാൾ മാധുര്യമുള്ളൊരു കാര്യം ദുനിയാവില്ല. നമ്മൾക്കും ഈ ഖുർആന്റെ മാധുര്യത്തിലേക്കും ചില കടമ്പകളുണ്ട് നമുക്ക് മുന്നിൽ. അത് നമ്മൾ ഉദ്ദേശിച്ചിട്ട് വന്നതുണ്ട്, അല്ലാത്തതൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. ഈ കടമ്പകൾ തരണം ചെയ്യുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതയായിട്ടുള്ള കാര്യം. എങ്ങനെയെങ്കിലൊക്കെ നമ്മളത് എന്ത് ചെയ്യണം, അത് നമ്മൾ ആ കടമ്പകൾ ഓവർകം ചെയ്യണം. അതിന് പ്രതിഫലമുണ്ട്. ഖുർആൻ മനസ്സിലാക്കാൻ വേണ്ടി അറബി ഭാഷ പഠിച്ചാൽ ആ അറബി ഭാഷ പഠിക്കുന്നതിന് പ്രതിഫലമുണ്ട്. അറബി ഭാഷ പഠിക്കുന്നതിന് പ്രതിഫലമുണ്ട്. അങ്ങനെ എന്ത് ചെയ്യാം? ആ കടമ്പകളൊക്കെ മറികടക്കാം. അങ്ങനെ ആ കടമ്പകളൊക്കെ മറികടന്ന് പിന്നെ നിങ്ങൾ ഖുർആൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിപ്പോവും, ഞാൻ നേരത്തെ അറബി പഠിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ തലയിൽ കൈവച്ചു പോകും, ഉറപ്പാണ്. അങ്ങനെ ഖുർആൻ പഠിച്ച് നിങ്ങൾ ഒരു ഫർദ് നിസ്കാരത്തിനോ ഏതെങ്കിലും ഒരു ഭാഗത്തിന് നിങ്ങൾ ഒരാളുടെ പുറകിൽ നിന്ന് കൈകെട്ടി നിസ്കരിക്കുമ്പോഴുള്ള ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് അനുഭവിച്ചറിഞ്ഞാലല്ലാതെ എന്ത് ചെയ്യാൻ സാധിക്കില്ല. അതൊന്നും പറഞ്ഞറിയിക്കാനൊന്നും കഴിയില്ല. അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒന്നും വേണ്ട, അറബി അറിയുന്ന ഒരാൾക്ക് ഒരു ബാങ്ക് കേൾക്കുന്നത് ആദ്യാവസാനം കണ്ണിന്ന് ഒരു തുള്ളി വരാതെ എന്ത് ചെയ്യാൻ കഴിയില്ല, പൂർത്തിയാക്കാൻ കഴിയില്ല. അങ്ങനെ എത്ര എത്ര കാര്യങ്ങളുണ്ട്, ഖൈറുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ ചെറിയ മടിയും അലംഭാവമൊക്കെ കാരണം. നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട്, ഒരുപാട് വിഷയങ്ങളിൽ നമുക്ക് ഒരുപാട് മുന്നേറാനുണ്ട്, ഒരുപാട് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഇനി ഒരുപാട് നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾക്ക് ഈ നമ്മുടെ ഈ എന്താ പറയുക മോശ അവസ്ഥ തിരിച്ചറിയാൻ പറ്റാത്തത് നമ്മൾ നമ്മളെ താരതമ്യം ചെയ്യുന്നത് നമ്മുടെ കൂടെയുള്ളവരായിട്ടാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ദർസിന് വന്ന ഒരാൾക്ക് എന്ത് ചെയ്യാം, ചിന്തിക്കാം. ഈ ദർസിന് വരാത്ത പല ആളുകളെയും പറ്റി കമ്പയർ ചെയ്തിട്ട് ചിന്തിക്കാം. എന്ത് ചിന്തിക്കാം? ഞാനിങ്ങനെ ദർസിന് ആഴ്ചയിൽ 2-3 ദിവസം ഞാൻ വരുന്നെങ്കിലുണ്ട്, ബാക്കിയുള്ളവർ അതുപോലില്ല. അല്ലെങ്കിൽ ഞാൻ ഫർദ് നിസ്കരിക്കുന്നെങ്കിൽ ബാക്കിയുള്ളവർ അതുപോലും. ഇങ്ങനെ ചിന്തിക്കുന്നതിന് പകരം നമുക്ക് അള്ളാഹു നിശ്ചയിച്ചെന്ന മാതൃകകളെ എന്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കമ്പയർ ചെയ്യുക. നമുക്കങ്ങനെ മാതൃകകളെ അള്ളാഹു നിശ്ചയിച്ചെന്ന് ആര് മാത്രമേ ഉള്ളൂ? നാട്ടുകാരെ നിശ്ചയിച്ചിട്ടില്ല, കുടുംബക്കാരെ നിശ്ചയിച്ചിട്ടില്ല, കൂട്ടുകാരെ നിശ്ചയിച്ചിട്ടില്ല, അയൽക്കാരൊന്നും നിശ്ചയിച്ചിട്ടില്ല. നമുക്ക് അള്ളാഹു മാതൃകയൊക്കെ നിശ്ചയിച്ച് തന്നിട്ടുള്ളത് ഒരു വ്യക്തിയും ഒരു സമൂഹമേ ഉള്ളൂ.
നമുക്കൊന്നുകിൽ ഈ വ്യക്തിയെ എന്ത് ചെയ്യാം, കമ്പയർ ചെയ്യാം. രണ്ടും രണ്ടാണെന്നല്ല, രണ്ടും ഒരേ കാര്യം തന്നെയാണ്. പക്ഷെ ഇത് ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കാണാത്ത പല കാര്യങ്ങളും പ്രകടമായി ഇവരുടെ സമൂഹത്തിൽ പ്രകടമാകും. എന്ന് വെച്ചാൽ അവിടെ ഇല്ലാത്ത ഇവിടെ ഉണ്ട്, അത്രയേ ഉള്ളൂ. രണ്ടും പരസ്പര പൂരകങ്ങളാണ്, പരസ്പരം കംപ്ലീറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. രണ്ടും രണ്ടല്ല. പക്ഷെ ഇത് നമുക്ക് ഇതിലേതെങ്കിലും ഒന്നേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് നമ്മളെ കമ്പയർ ചെയ്യാനുള്ള ആ ഒരു എന്താ യൂണിറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഏതൊക്കെ രണ്ട് കാര്യങ്ങൾ? മാൻ അലൈഹി യൗമ വഅസ്ഹാബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ, ഞാനും എൻ്റെ സ്വഹാബത്തും ഇന്ന് ഏതൊരു മാർഗത്തിൽ. അപ്പോൾ ഒന്നുകിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ എന്നല്ല, രണ്ടും ഒരേ കാര്യം തന്നെ, സ്വഹാബത്ത്. അപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ടും അവിടുത്തെ സ്വഹാബത്തുമായിട്ടായിരിക്കണം. അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എവിടെയും എത്തിയിട്ടില്ല, നമ്മൾ എത്രയോ പുറകിലാണ്. ആഖിറത്തിന്റെ പേരിലുള്ള സ്വർഗത്തിന് വേണ്ടിയിട്ടുള്ള മത്സരത്തിൽ നമ്മൾ ഏറ്റവും ലാസ്റ്റിലാണ്, ഏറ്റവും ലാസ്റ്റിലാണ്. അവരൊക്കെ വളരെ സ്പീഡിൽ ഓടുകയാണ്, നമ്മളിവിടെ നടക്കുന്നു പോലില്ല, ഏഴയാണ്. എന്നും നമുക്ക് ആ തിരിച്ചറിവ് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇപ്പുറത്തും ഇപ്പുറത്തും ഓടുന്ന ആ എന്താ പറയാ മുടന്തന്മാരെയും അല്ലെങ്കിൽ ഓടാതെ ഉറങ്ങി കിടക്കുന്നവന്മാരെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ മുന്നിൽ ഓടിപ്പോയവരെ നോക്കണം വളരെ വേഗത്തിൽ. അപ്പോൾ ഇത് വളരെ എന്താ പറയാ പ്രധാനപ്പെട്ട ചില ബാധ്യതകൾ ഖുർആനോടുള്ളത് നമ്മൾ എന്ത് ചെയ്തതാണ്, സൂചിപ്പിച്ചതാണ്. നമുക്കൊരുപാട് പോരായ്മകൾ വന്നിട്ടുള്ളൊരു വിഷയമാണ് അത്. ആദ്യമായി ഇത് എനിക്കും പിന്നീട് നിങ്ങൾ ഓരോരുത്തർക്കുമുള്ളൊരു നസീഹത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും അള്ളാഹു ഇറക്കി തന്ന ഈ ഖുർആനിൻ്റെ വില, അതിൻ്റെ ശരിക്കുള്ള മൂല്യം അത് നമ്മൾക്ക് ബോധ്യപ്പെടുത്തി തരികയും അതുകൊണ്ട് ശരിയായ രൂപത്തിൽ ഉപകാരമെടുക്കുന്ന, അതുകൊണ്ട് ആനന്ദം ലഭിക്കുന്ന, അത് തന്നെ ജീവിതത്തിൻ്റെ ഒരു വലിയൊരു ഭാഗമാക്കി മാറ്റുന്ന യഥാർത്ഥ ഖുർആനിൻ്റെ ആളുകൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന രൂപത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ആക്കി തീർക്കുമാറാവട്ടെ. നമ്മളെപ്പോഴും ശ്രദ്ധ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സങ്കടം വരുമ്പോൾ, എന്നുവെച്ചാൽ ദുനിയാവിൽ നമുക്കറിയാം ഈമാനുള്ളവർക്ക് അവർ പല കാര്യങ്ങളിലും സങ്കടപ്പെടാൻ ഇരുന്നാൽ അതിന് നേരം ഉണ്ടാവുള്ളൂ. കാരണം ഈമാനില്ലാത്തവർക്ക് കമ്പയർ ചെയ്യുമ്പോൾ എല്ലാത്തിലും നമ്മൾ രണ്ടാമതാണ്, അല്ലെങ്കിൽ മൂന്നാമതാണ്, അല്ലെങ്കിൽ നാലാമതാണ്, എല്ലാം നമുക്ക് കുറവാണ് അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ. സങ്കടപ്പെടാൻ ഉദ്ദേശിച്ചാൽ ഇഷ്ടംപോലെ സങ്കടപ്പെടാൻ പറ്റും. അതിന് പറ്റിയൊരു സാഹചര്യമാണ് ദുനിയാവിലുള്ളത്, അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ ഈ സങ്കടം ഒരാൾക്ക് പ്രയാസം തോന്നിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമതിക എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന പിന്നീട് വിശദീകരിക്കാം. അതിന്റെ അവസാനം സങ്കടം മാറാൻ എന്താ ചോദിക്കുന്നതെന്നറിയോ? ഇതൊക്കെ മുൻനിർത്തിയിട്ട്, ഇതൊക്കെ വസീലകളാണ്. ഈ വസീലകളൊക്കെ മുൻനിർത്തിയിട്ട് അവസാനം ഈ സങ്കടം മാറാൻ ചോദിക്കാൻ പഠിപ്പിച്ച നൻ തജഅലൽ ഖുർആന റബീഅ ഖൽബി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി വനൂറ സദ്രി. ഖുർആനെ എൻ്റെ ഹൃദയത്തിൽ എന്ത് ചെയ്യണം? അതിലുള്ള വെളിച്ചമാക്കണം. അത് വെളിച്ചം ആ ഹൃദയത്തിൽ ഖുർആൻ എന്ന വെളിച്ചം നിറയുമ്പോഴല്ലാതെ എന്ത് ചെയ്യില്ല, മറ്റ് സങ്കടങ്ങൾ അത് നീങ്ങിപ്പോവില്ല. എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടാവും, ആലോചിച്ച് നോക്കണം. ഏറ്റവും വലിയ സന്തോഷം ഫബിദാലിക ഫല്യഫ്റഹു ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു. അള്ളാഹുവിന്റെ ഫദ്ൽ കൊണ്ട് റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷിക്കും. അതുകൊണ്ട് സന്തോഷിക്കാൻ അവർ ദുനിയാവിന്റെ ഒന്നുകൊണ്ട് സന്തോഷിക്കാൻ അള്ളാഹ് പഠിപ്പിച്ചു തന്നിട്ടില്ല. സമ്പത്ത് കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ആർഭാടം കൊണ്ടോ തറവാട് കൊണ്ടോ ഇതൊന്നും കൊണ്ട് സന്തോഷിക്കാൻ അള്ളാഹ് കൽപ്പിച്ചിട്ടില്ല, അത് വിലക്കിയിട്ടുണ്ട്. പക്ഷെ സന്തോഷിക്കണം എന്ന് പഠിപ്പിച്ചെന്ന ഒരു കാര്യമുള്ളൂ, രണ്ട് കാര്യങ്ങൾ, അള്ളാഹുവിന്റെ ഫضലും റഹ്മത്തും. എന്താണ് ഈ ഫضലും റഹ്മത്തും? ഫضല് ഇസ്ലാമാണ്, ഹിദായത്താണ്. റഹ്മത്ത് ഖുർആനാണ്, ഇൽമാണ്. ഇതുകൊണ്ട് സന്തോഷിക്കാൻ പറയും. നമുക്കതുകൊണ്ട് സന്തോഷിക്കാൻ സാധിക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യട്ടെ നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ഒരു കാര്യത്തിലും അവന്റെ ശിക്ഷ ലഭിക്കുന്ന രൂപത്തിൽ വീഴ്ചകൾ വരുത്താത്തവരായി റബ്ബ് സുബ്ഹാനഹു വ തആല കണ്ടുമുട്ടുവാൻ ഇത്തരം സംസാരങ്ങൾ സബബുകളാക്കി തീർക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.